ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെ slit നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ നമുക്കിവിടെ സ്ലിറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഈ ഒരു ഭാഗം വരെ നമ്മളിവിടെ നല്ലവണ്ണം കെട്ടിയടിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മൾ 1 ഇഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടാകും. നമ്മളിവിടെ എത്ര വണ്ണം നല്ലവണ്ണം കെട്ടിയടിച്ചാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ ടോപ്പ് ധരിച്ച് കുറച്ച് കാലങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പൊട്ടിപ്പോകുന്നതായിട്ട് പലരും നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിവിടെ ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. നമ്മളൊരു പീസിലാണിത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വരെയാണ് നമുക്ക് ആ ഒരു ഓപ്പൺ വരുന്നത്. കണ്ടോ, ഇതിന് വരുന്ന ഭാഗം, താഴോട്ട് വരുന്ന ഭാഗം നമുക്ക് ഓപ്പൺ സൈഡാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ വെച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ പതിച്ചിട്ടാണ് നമ്മൾ ഓപ്പണ് തയ്ച്ചെടുക്കുക, അല്ലേ? നമ്മൾ താഴോട്ടേക്ക് രണ്ട് സൈഡിലും ഒരേ വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടാകും. മടക്കി തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ തയ്ച്ചെടുക്കും. ഈ ഒരു രീതിയിൽ കിട്ടി. ഇനി നമുക്ക് വേണ്ടത് ഒരു പീസാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മളെടുത്തത് 1.25 ഇഞ്ചാണ് നമ്മളിവിടെ അളവെടുത്തിരിക്കുന്നത്. നമുക്കതിന് കളർ മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ആദ്യം മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. അതായത് നമ്മൾ മടക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു തയ്യലിൻ്റെ ഈ ഒരു സൈഡ് തുമ്പില്ലേ, അത് പുറത്ത് കാണാത്ത രീതിയിൽ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കിട്ടണം. കേട്ടോ, ഈ ഒരു ഭാഗം നല്ല ഫിനിഷിങ്ങോട് കൂടി ഇതുപോലെ കാണണം. ഇത് ഉൾവശമാണ്. അപ്പോൾ നമ്മളിനി സാധാരണ ഓപ്പൺ തയ്ക്കുന്നത് പോലെ തന്നെ ഇവിടെ നിന്ന് ഓപ്പൺ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് ഓപ്പൺ വരുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ കറക്റ്റ് മടക്കി കൊടുത്ത് നമ്മൾ നേരത്തെ മടക്കി വെച്ചുള്ള ആ ഒരു പീസിലെ ആ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ആ ഒരു പീസിൻ്റെ എൻഡ് വശം മുകളിൽ വരുന്ന രീതിയിലാണ് ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. കേട്ടോ, ഈ രീതിയിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിനെ ഇതുപോലെ മടക്കി കൊടുത്താൽ നമുക്ക് ആ ഒരു പീസിൻ്റെ നല്ല വശമില്ലേ, ആ വശം നമുക്കിപ്പോൾ മുകളിൽ കാണണം. കേട്ടോ, ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, അതിനുശേഷം നമുക്കിവിടെ കണ്ടോ ആ ഒരു ഓപ്പണിൻ്റെ ആ ഒരു പോയിന്റിൽ കറക്റ്റായിട്ടാണ് നമ്മളത് മടക്കിയിട്ടുള്ളത്. എക്സ്ട്രാ വരുന്ന ഭാഗത്തെ ഇതുപോലെ നമുക്ക് ആ ഒരു ചുരിദാറിൻ്റെ തയ്യൽ തുമ്പിനനുസരിച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് താഴോട്ടേക്ക് മടക്കേണ്ട അതേ രീതിയിൽ നമുക്കൊന്ന് ഉള്ളിലേക്ക് ഈ ഒരു പീസിനെ കണ്ടോ, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ ആ ഒരു ടോപ്പിൻ്റെ പീസ് മടക്കുന്ന അതേ രീതിയിൽ തന്നെ ആ ഒരു പീസിനെയും ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും.
കണ്ടോ, ഒരേ രീതിയിൽ താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇവിടെ നമുക്ക് വേണമെങ്കിൽ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കാം. എന്നാൽ നമ്മളിവിടെ ഒരു സ്റ്റിച്ച് മാത്രം ഇതുപോലെ കൊടുത്ത് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പീസ് വെക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കളറ് മാറ്റി ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടോ, ഈ ഒരു പീസ് വെച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ഫിനിഷിംഗ് ഭാഗമാണ് ഇതുപോലെ കിട്ടേണ്ടത്, നല്ല വശത്തായിട്ട് കിട്ടേണ്ടത്. കണ്ടോ, ഇതുപോലെ കിട്ടണം ഫിനിഷിംഗ് ഭാഗം. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ഈ ഒരു ഓപ്പൺ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ ഓപ്പൺ തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് തയ്ച്ചെടുത്താൽ ഒരിക്കലും slit പൊട്ടിപ്പോകില്ല. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്